മയക്കുമരുന്നിലേക്ക് കൗമാരക്കാർ വളരെ പെട്ടെന്ന് ആകർഷിക്കപ്പെടാൻ പല കാരണങ്ങളുണ്ട്. സാമൂഹിക കാരണങ്ങൾക്കൊപ്പം ജീവശാസ്ത്രപരവും മനഃശാസ്ത്രപരവുമായ കാരണങ്ങളും അതിലുണ്ട്. പൊതുവെ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇവയാണ്. പിയർ പ്രഷർ അഥവാ സമപ്രായക്കാരുടെയും സുഹൃത്തുക്കളുടെയും സമ്മർദ്ദമാണ് ഏറ്റവും പ്രധാനം. കൗമാരക്കാർ അവരുടെ സുഹൃത്തുക്കളുടെയും സാമൂഹിക ഗ്രൂപ്പുകളുടെയും ശക്തമായ സ്വാധീനത്തിന് എളുപ്പം വിധേയരാകും. സുഹൃത്തുക്കൾ പ്രേരിപ്പിക്കുമ്പോൾ, നിർബന്ധിക്കുമ്പോൾ ഇല്ലെന്നു പറയാനുള്ള ബുദ്ധിമുട്ട്, അവർ തന്നെ കൂട്ടത്തിൽ നിന്ന് ഒഴിവാക്കുമോ എന്ന ആശങ്ക, നീ ഒന്നിനും ധൈര്യമില്ലാത്തവനാണ് എന്ന പരിഹാസത്തോടുള്ള ഭയം, ഇങ്ങനെ പലതരത്തിൽ ഇത് കുട്ടികളിൽ പ്രവർത്തിക്കും. കൗമാരസ്ഥായിൽ മസ്തിഷ്കം പൂർണ്ണ വികാസം പ്രാപിക്കില്ല. തീരുമാനം കൈക്കൊള്ളുന്നതിനും എടുത്തുചാട്ട സ്വഭാവം നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്ന ബ്രെയിനിലെ പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സ് ഇരുപത് ഇരുപത്തഞ്ച് പ്രായത്തിലേ പൂർണ്ണമായും വികസിക്കൂ. ഇത് അപകടകരമായ പരീക്ഷണങ്ങൾക്കും ആസക്തിക്കുമുള്ള സാധ്യത വർദ്ധിപ്പിക്കും. അതവരെ അപകടകരമായ പരീക്ഷണങ്ങളിലേക്ക് നയിക്കും. കൗമാരപ്രായക്കാർ സ്വാഭാവികമായും ജിജ്ഞാസുകളാണ്. അനന്തരഫലങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കാതെ അതെങ്ങനെ അനുഭവപ്പെടുന്നുവെന്ന് അനുഭവിക്കാൻ വേണ്ടി മാത്രം മയക്കുമരുന്ന് പരീക്ഷിക്കുന്നതായി കാണാം. പല കൗമാരക്കാരും പഠനത്തിൽ നിന്നോ പ്രണയബന്ധങ്ങളിൽ നിന്നോ കുടുംബ പ്രശ്നങ്ങളിൽ നിന്നോ സമ്മർദ്ദം അനുഭവിക്കുന്നവരാണ്. ആൻസൈറ്റി, ഡിപ്രഷൻ, ഇമോഷണൽ പെയിൻ, ഏകാന്തത തുടങ്ങിയവയിൽ നിന്ന് രക്ഷപ്പെടാനോ നേരിടാനോ ഉള്ള ഒരു മാർഗമായി അവർ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട്. മയക്കുമരുന്ന് ഉപയോഗിച്ചാലുണ്ടാകാവുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾ പല കൗമാരക്കാരും അവഗണിക്കുകയോ അറിയാതിരിക്കുകയോ ചെയ്യുന്നതും അപകടകരമാണ്. കുടുംബത്തിൽ നേരത്തെ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുള്ളവർ ഉണ്ടെങ്കിൽ അതിൻ്റെ ഉപയോഗ സാധ്യത കൗമാരക്കാർക്കിടയിൽ കൂടുതലായിരിക്കും. മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമില്ലായ്മ, മക്കളോടൊപ്പം സമയം പങ്കിടുന്നതിലെ പോരായ്മകൾ, കുട്ടികളോടുള്ള നിഷേധാത്മക സ്വഭാവം, രക്ഷിതാക്കളുടെ മോശം മാതൃകകൾ, ഇതെല്ലാം ലഹരിയിലെത്താനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. സിനിമകൾ, സംഗീതം, സോഷ്യൽ മീഡിയ എന്നിവ പലപ്പോഴും മയക്കുമരുന്ന് ഉപയോഗത്തെ ഗ്ലോറിഫൈ ചെയ്യുകയും ഇതിൻ്റെ ഉപയോഗം ആകർഷകമായി ചിത്രീകരിക്കുകയും ചെയ്യാറുണ്ട്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെ ലഹരി വിവരങ്ങളുടെ ആധിക്യം, അതിൻ്റെ രഹസ്യമായ പങ്കുവയ്ക്കലുകൾ, സിനിമകളിലും മറ്റും കാണുന്ന കൂൾ സ്വഭാവം തുടങ്ങിയവ കുട്ടികളെ ആകർഷിക്കുന്നതിൽ വലിയ പങ്കുവഹിക്കുന്നു. മയക്കുമരുന്നിലേക്ക് ഇപ്പോൾ കുട്ടികൾക്ക് എളുപ്പം എത്തിപ്പെടാൻ കഴിയുന്നുണ്ട്. ലഹരി വിൽപ്പന ശൃംഖല വിപുലമാകുന്നതും അപകടകരമാണ്. മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ താൽക്കാലിക ഉന്മാദം അല്ലെങ്കിൽ അമിതമായ ഉണർവ് അനുഭവപ്പെടും. ഈ ഉണർവ് ഇത് വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നതിന് കാരണമാകുന്നുണ്ട്. കുട്ടികളിൽ കാണപ്പെടുന്ന സ്വഭാവ വൈകല്യങ്ങളായ A D H D, O D D, conduct disorder, ഉത്കണ്ഠ, മാനസിക സമ്മർദ്ദം എന്നിവയെ നേരിടാൻ പലപ്പോഴും ഇത് ഉപയോഗിക്കാറുണ്ട്. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.